നമസ്കാരം. instant daily updates ഏറ്റവും പുതിയ ഒരു വാർത്തയാണ്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടും സമീപ പഞ്ചായത്തായിട്ടുള്ള ആനക്കയത്തും കടുത്ത കർശന നിയന്ത്രണമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നിപ രോഗബാധയെ തുടർന്ന് പതിനാല് വയസ്സുള്ള ഒരു കുട്ടി മരിച്ച സംഭവം നമ്മൾ സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ്. കുട്ടിയുടെ സ്ഥലമായ പാണ്ടിക്കാട് പഠിക്കുന്ന സ്കൂൾ ഉൾപ്പെടുന്ന ആനക്കയം ഗ്രാമപഞ്ചായത്ത് പരിധികളിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരു പഞ്ചായത്തുകളിലും ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ സ്കൂളുകളും കോളേജുകളും അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശമാണ് ആരോഗ്യ വകുപ്പ് സംസ്ഥാന സർക്കാരും നൽകിയിട്ടുള്ളത്. മദ്രസകൾ, അംഗൻവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയും പ്രവർത്തിക്കരുത് എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ നിർബന്ധമായിട്ടും മാസ്ക് ധരിച്ചിട്ട് വേണം സ്കൂളിൽ പോകാൻ. പൊതുജനാരോഗ്യ നിയമം, ദുരന്ത നിവാരണ നിയമം എന്നിവ പ്രകാരമാണ് ഉത്തരവ് നൽകിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ ആൾക്കൂട്ടം പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹങ്ങൾ അടക്കമുള്ള പരിപാടികൾ കുറഞ്ഞ പരിമിതമായ ആളുകളെ കൂട്ടി മാത്രം നടത്തണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെ കടകളും ഹോട്ടലുകളും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ മാത്രമേ പ്രവർത്തിക്കാവൂ. സിനിമാ തിയേറ്ററുകൾ പൂർണ്ണമായിട്ടും അടച്ചിടുകയും വേണം. എല്ലാവരും ജാഗ്രത പാലിക്കുക.